പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അടിക്കടി ഉണ്ടാകുന്ന ഭൂചലനം, ഇന്ത്യ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ പാക് ഭൂമി താങ്ങുന്നില്ല എന്ന ഒരു വാദം നിലനിൽക്കെ തന്നെ പിടിച്ചു നിൽക്കാൻ ആണവായുധ പരീക്ഷണങ്ങളിലേക്ക് പാക് സൈന്യം ഏർപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് നേരിയ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒരു വശത്ത് തലപൊക്കുന്നത്. ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് സംഭവിച്ചത്. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പാകിസ്ഥാനിൽ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. മെയ് പത്തിന് രാവിലെ തുടർച്ചയായി രണ്ട് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. നാല് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയതിനു ശേഷം നാല് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പങ്ങൾ സജീവമായ ഹിമാലയൻ മേഖലയിലെ ടെക്ടോണിക് ചലനമാണ് ഇതിന് കാരണം എന്നാണ് ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നത്. ഇത് ഈ മേഖലയിലെ ഒരു സാധാരണ പ്രതിഭാസമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ഭൂകമ്പങ്ങളുമെല്ലാം പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. നിലവിലെ ഭൂചലനങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ ചാഗായി കുന്നുകളിൽ പാകിസ്ഥാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ ചേർത്ത് വായിക്കുന്നത്. അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുവെന്നും നിരീക്ഷകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയുന്നുമുണ്ട്. പാകിസ്ഥാൻ നടത്തിയേക്കാവുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി ഡയറക്ടറായ ഒ പി മിശ്ര തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ആണവ സ്ഫോടനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു രീതിയുണ്ട് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. ഒരു സ്വാഭാവിക ഭൂകമ്പത്തിന് രണ്ട് ഘട്ടങ്ങളും ആണവ സ്ഫോടനത്തിന് ഒരു പ്രത്യേക ഘട്ടവുമാണ് ഉള്ളത്. ഒരു ആണവ സ്ഫോടനത്തെ തുടർന്ന് ഉപരിതലത്തിലുണ്ടാകുന്ന പ്രതിധ്വനിയെ സീസ്മോഗ്രാഫുകൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയുമെന്നും പറയപ്പെടുന്നുണ്ട്.